Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. എന്താണ് ഇന്നത്തെ എനർജി, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം ബ്ലെസ്സിങ്സ് ആൻഡ് എനർജീസ് ആണുള്ളത് നോക്കാം. ഓക്കെ, അപ്പം ഇന്ന് ഒരു ഓഫർ ഇട്ടാലോ എന്നൊരാലോചനയുണ്ട്. 399-ന് 5 ക്വസ്റ്റ്യൻസ് ഓഫറുണ്ട്. 399 കേട്ടോ. 5 ക്വസ്റ്റ്യൻസാണ് ചോദിക്കാവുന്നത്. 5 ചോദ്യം 399 കേട്ടോ. അപ്പോൾ നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാമാണ് ഇന്നത്തെ എനർജീസ് എന്ന് നോക്കാം. ഓക്കെ, നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് സോർഡ്സ് ആണ്. അപ്പം ചോദ്യം ചെയ്യപ്പെടുക എന്നാണ്. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർ ചോദ്യം ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ ചോദ്യം ചെയ്യുന്നതാകാം. ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ജഡ്ജ്മെൻറ്റ് നടക്കുക, അൺബയസ്ഡ് ജഡ്ജ്മെൻ്റ് ആണ്. അപ്പോൾ ഇത് സംശയ ദൂരീകരണത്തിന് വേണ്ടിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ കാർക്കശ്യത്തോടു കൂടി പെരുമാറുക, ആരെങ്കിലും നമ്മളോട് വളരെ റൂഡായിട്ട്, ഇപ്പം വീട്ടിൽ അമ്മയുണ്ടെങ്കിൽ അമ്മ നമ്മുടെ അടുത്ത് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതായിരിക്കാം, അമ്മയായിട്ടുള്ള ഇഷ്യൂ ആകാൻ സാധ്യതയുണ്ട്. നമ്മൾ ചെല്ലുന്ന ഓഫീസിൽ നമ്മുടെ മേലധികാരികൾ, അത് മോസ്റ്റ്ലി അതൊരു ഫെമിനൈൻ എനർജിയാണ്. ഫെമിനൈൻ എനർജിയായിട്ട് ഒരു വാക്കുതർക്കം ഉണ്ടാവുക, വാഗ്വാദം ഉണ്ടാവുക, അവർ നമ്മളെ ചോദ്യം ചെയ്യുക എന്നൊക്കെയാണ്. അതാണ് ഈ ക്വീൻ ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ഭാഗം ക്ലാരിറ്റി ക്ലിയർ ചെയ്ത് സംസാരിക്കുക. ഇതാണ് ക്വീൻ ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യുക എന്നാണ്. നിങ്ങളെ ആരെങ്കിലും ജഡ്ജ് ചെയ്യുക, നിങ്ങളെ ജഡ്ജ്മെൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ജോലിയെ മറ്റുള്ളവർ നോക്കിയിട്ട് ഇതെന്താ ഇങ്ങനെ കാണിച്ചേക്കുന്നത്, അങ്ങനെ കാണിച്ചേക്കുന്നത് എന്നൊക്കെ ചോദ്യം ചെയ്യുക, നമ്മളെ ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു എനർജി ഉണ്ട് കേട്ടോ. ക്വീൻ ഓഫ് സോഡ്സ് വാഗ്വാദം ഉണ്ടാവുക, വാദപ്രതിവാദം ഉണ്ടാവുക എന്നൊക്കെയാണ്. ഒരു ഫെമിനിൻ എനർജി ആയിട്ടായിരിക്കും ഇത് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുള്ളത് കേട്ടോ. രണ്ടാമത്തത് വേൾഡ് കാർഡാണ്. അപ്പോൾ ഒന്നല്ല ഒന്നിലധികം ആളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഹ്യൂമിലിയേറ്റഡ് ആവാൻ സാധ്യതയുണ്ട്, നാണക്കേടുണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾ വിജയിക്കുമായിരിക്കും, പക്ഷേ നാണക്കേടുണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. At the end of the day നിങ്ങളുടെ ആയിരിക്കും വിക്ടറി, പക്ഷേ നാണക്കേടൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളിങ്ങനെ കളിച്ച് രസിച്ച് നടക്കുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ നിങ്ങൾ ലാഘവത്തോടു കൂടി കാര്യങ്ങളെ നോക്കുന്നതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും, നിങ്ങളെ ഏൽപ്പിച്ച ജോലി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യാത്തതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും നിങ്ങളുടെ മേലധികാരികളോ അല്ലെങ്കിൽ ആരെങ്കിലുമോ, ചിലപ്പോൾ അമ്മ തന്നെയായിരിക്കാം നിങ്ങളോട് ദേഷ്യപ്പെടുന്നതോ നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ലയെന്ന് പറഞ്ഞാൽ നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നതാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതൊരു സക്സസിൻ്റെ ദിവസമാണെന്ന് കാണുന്നുണ്ട്. അതാണ് വേൾഡ് കാർഡ് പറയുന്നത്. സക്സസ് ആണ്, വിക്ടറിയാണ്, കംപ്ലീഷനാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന്ന് കംപ്ലീറ്റ് ആവുന്നുണ്ടായിരിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഇന്ന് കുറച്ച് ബിസി ആയിരിക്കും. ഇതൊരു എയർ ട്രാവലിൻ്റെ കാർഡാണ്. അപ്പോൾ ഇന്ന് യാത്രയുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങളെങ്ങോട്ടെങ്കിലും യാത്രയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളൊരു പരീക്ഷയ്ക്കൊക്കെ അപ്പിയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പരീക്ഷാ ഹാളിലിരുന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണുന്ന സമയത്തായിരിക്കും, അയ്യോ ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ കളിച്ച് രസിച്ച് നടന്ന സമയത്ത് എനിക്ക് കുറച്ചും കൂടെ പഠിക്കാമായിരുന്നു എന്നൊരു സെൽഫ് ഇവാലുവേഷൻ നടത്തുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ആത്മപരിശോധന നടത്തുന്നതായിരിക്കും. ഞാൻ കുറച്ചും കൂടെ ഒന്ന് ശ്രമിച്ചെങ്കിൽ എനിക്ക് നേടാൻ പറ്റുമായിരുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്ന ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ കുറച്ചും കൂടെ ശ്രമിച്ചായിരുന്നെങ്കിൽ എനിക്ക് നേടാൻ പറ്റുമായിരുന്നു, പക്ഷേ ഞാൻ ഇച്ചിരി കൂടെ ഒന്ന് പ്രിപ്പയർ ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് എയർ ട്രാവലിൻ്റെ കാർഡാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഒരു യാത്രയുണ്ട്. അവിടെ വിദേശത്തുള്ളവരൊക്കെ നാട്ടിലേക്ക് വരുന്നതോ നാട്ടിലുള്ളവർ വിദേശത്തേക്ക് പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തേക്കൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട് തീരുമാനം എടുക്കുന്നതൊക്കെ ആകാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെടുത്ത ചില തീരുമാനങ്ങളെ നിങ്ങൾ വീണ്ടും വീണ്ടും പുനരാലോചിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ മുൻപെടുത്തു പോയ തീരുമാനങ്ങൾ ശരിയായോ? പേജ് ഓഫ് സോർട്സ് ഉണ്ട്. അപ്പോൾ പാസ്റ്റിൻ്റെ കാര്യമാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ എടുത്തിട്ടുള്ള തീരുമാനം, ഇപ്പോൾ ജോലി മാറുന്നത് പോലുള്ള തീരുമാനങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ട് ആ തീരുമാനം ശരിയായില്ല, അത് എടുക്കേണ്ടതുപോലെയല്ല എടുത്തത്, അല്ലെങ്കിൽ നിങ്ങൾ അന്നേരം ആലോചിച്ചില്ലായിരുന്നു എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ സംശയിക്കുന്നതാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല നിങ്ങൾക്ക്. അപ്പോൾ മുമ്പെടുത്ത തീരുമാനം തെറ്റായി പോയത് കൊണ്ട് നിങ്ങൾക്കിപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അത് സ്റ്റക്കായി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തൊട്ട് മുമ്പ് ഒരു ബ്രോക്കൺ സ്റ്റേജിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കാതെ ഇൻഡിസിഷനായിട്ട് നിൽക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ടായിരിക്കും, പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കും. പക്ഷെ അതിലിങ്ങനെ സ്റ്റക്കായി നിൽക്കുവാണ്, മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അവിടെ നിങ്ങൾ പാസ്റ്റിലുള്ള അനുഭവങ്ങൾ, നിങ്ങളെ ചോദ്യം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ പാസ്റ്റിൽ നിന്ന് അനുഭവിച്ചിട്ടുള്ള ആ ലേൺ ചെയ്തിട്ടുള്ള ലെസൺസ്, അതൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ട്. നിങ്ങളെ മറ്റുള്ളവരെ ഹ്യൂമിലിയേറ്റ് ചെയ്തിട്ടുള്ളത്, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ നാണം കെട്ടിട്ടുള്ളത്, പിന്നെ നിങ്ങളെ മറ്റുള്ളവർ ഇങ്ങനെ എന്താണ് നിങ്ങളുടെ ഓരോ വെയർ അബൌട്ട്സും ചകഞ്ഞ് ചകഞ്ഞ് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഗോസിപ്പിങ് നടത്തിക്കൊണ്ടിരുന്നതൊക്കെ നിങ്ങളിന്നേ ദിവസം ഓർക്കാനോ അറിയാനോ സാധ്യതയുണ്ട്. മറ്റുള്ളവരങ്ങനെ പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ ഓർക്കുന്നതാവാം, നിങ്ങളത് ആരോടെങ്കിലും പറയുന്നതാവാം, അത് നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്നതാവാം കേട്ടോ.
Okay, then King of Pentacles ആണ്. അപ്പോൾ പണം ധാരാളമായിട്ട് വരുമെന്ന് കാണുന്നുണ്ട്. പെൻറ്റക്കിൾസ് മീൻസ് പണമാണ്. അപ്പോൾ നിങ്ങൾക്ക് പണം കൂടുതൽ വരുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, പണം കൂടുതലായി വന്നാൽ അതിനോടൊരു ഭയമുണ്ട്. ചിലപ്പോൾ പൈസ വന്നാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ഭയമുള്ള ആളുകളുണ്ടാവും. അല്ലെങ്കിൽ ഒത്തിരി പണം വന്നാൽ ഇപ്പോൾ എനിക്ക് ചിരിക്കാൻ പേടിയാണ്, ചിരിച്ചാൽ ഞാൻ കരയും എന്ന് വിചാരിക്കുന്ന പോലെ പണം വന്നാൽ അതിൻ്റെ കൂടെ എന്തോ ഒരു ദുഃഖം കൂടെ വരുമെന്ന് പേടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് നിങ്ങളുടെ ആ ഒരു ധാരണ ഒരു മിഥ്യാധാരണയാണ്. നമ്മൾ അങ്ങനെ വിചാരിച്ചാൽ ഒരിക്കലും നമ്മളിലേക്ക് ഒരു മണി ഫ്ലോ വരത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ധാരാളമായിട്ട് പണം നമ്മളിലേക്ക് വരുന്നു എന്നാണ് നമ്മൾ വിഷ്വലൈസ് ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് പണം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പണം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ എന്താണെന്നറിയാമോ, പൈസ വരുന്നതും പോകുന്നതും കൃത്യമായ കണക്ക് വേണം. നിങ്ങൾ പൈസ വരുന്നത് എത്രയാണെന്നും അതെങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം എവിടെയാണ് പണം പോകുന്നത്, അതിലെന്തെങ്കിലും ഒരു ബാഡ് കർമ്മ വരുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് പിന്നീടാണെങ്കിലും ഒന്ന് ആലോചിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഒന്ന് നോക്കാനൊക്കെ പറ്റും. അപ്പോൾ പണത്തിനെക്കുറിച്ച് എന്തെങ്കിലും മിഥ്യാധാരണകളുണ്ടെങ്കിൽ അത് കളയണം. അതുപോലെ മണി ഹോപ്പനൊപ്പനോ ചൊല്ലണം കേട്ടോ. വളരെ പണം കൂടുതലായിട്ട് നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ കൂടുതൽ ഹമ്പിളായിട്ടിരിക്കുക. പണം കൂടുതലായി നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അതിനുള്ളൊരു ചാലകമായിട്ട് നമ്മൾ വർത്തിക്കാനായിട്ട് പ്രത്യേകം ശ്രമിക്കണം. ഓക്കെ, പിന്നെ വളരെ ഇമോഷണലി സ്റ്റേബിളായിട്ടിരിക്കാൻ ശ്രമിക്കണം. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റിയും കൂടെ കാണിക്കണം. ഓക്കെ, ഇതാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. Then chariot ആണ്. വീണ്ടും ഒരു എനർജി ഷിഫ്റ്റാണ് വരുന്നത്. നിങ്ങളൊരു മൂവ്മെൻറ്റ് ഇല്ലാതെ നിന്ന ആളുകളാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്കൊരു എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് തീരുമാനമെടുത്ത് മുന്നോട്ട് പോയേ പറ്റൂ. പാസ്റ്റിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, മോശം അനുഭവങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ ഞാൻ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്, പക്ഷേ എനിക്കിനി അങ്ങനെ നിന്നാൽ പറ്റത്തില്ല, മുന്നോട്ട് പോയേ പറ്റൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്നതാവാം, പുതിയൊരു ജോലിക്ക് അപേക്ഷിക്കാൻ പോകുന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണം സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന ആരോ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇന്നൊരു യാത്രയുണ്ട്. എന്തായാലും നിങ്ങൾ യാത്ര പോകുന്നതായിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലും യാത്ര ചെയ്ത് നിങ്ങളെ കാണാൻ വരുന്നതാകാനും സാധ്യതയുണ്ട്. ഓക്കെ, മുൻപ് നിങ്ങൾ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആളുകൾ, നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് കാണാതിരുന്ന ആളുകൾ ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങളുടെ മുമ്പിൽ അപ്രതീക്ഷിതമായിട്ടായിരിക്കും പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷേ അവർ നിങ്ങളെ മീറ്റ് ചെയ്യാനൊക്കെ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. എന്തായാലും ഒരു യാത്ര കാണുന്നുണ്ട് കേട്ടോ. Then വീണ്ടും യാത്രയുടെ കാർഡാണ്. എയ്റ്റ് ഓഫ് വാണ്ട് എന്ന് പറയുന്നതും ഒരു യാത്രയുടെ കാർഡാണ്, എയർ ട്രാവലിൻ്റെ കാർഡാണ്. വീണ്ടും യാത്ര കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറേ അധികം ആളുകൾ ഇന്നേ ദിവസം യാത്ര ചെയ്യുന്നുണ്ടാവും. ഇത് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നു എന്നാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നിടത്ത് നിന്നൊരു കോള് വരിക, ഒരു മെയിൽ വരിക, ഒരു ഇൻറ്റിമേഷൻ കിട്ടുക, കോൾ ലെറ്റർ ആയിരിക്കാം, ജോബ് ഓഫർ ആയിരിക്കാം, അത് എന്തോ ആയിക്കോട്ടെ. അതുപോലെ പഠിക്കാൻ നിങ്ങൾ സ്കോളർഷിപ്പിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണോ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രതീക്ഷിച്ചിരിക്കുന്നത് അവിടെ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട് എന്നാണ് ഈ എയ്റ്റ് ഓഫ് വാൺസ് പറയുന്നത്. പിന്നെ ഇതിനെവിടെ നിങ്ങളെ മറ്റുള്ളവർ ബ്ലെയിം ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങളിങ്ങനെ അല്ലായിരുന്നല്ലോ, നിങ്ങൾ പെട്ടെന്ന് മാറിപ്പോയി, നിനക്ക് എന്നാ പറ്റിയത് എന്ന് ചോദിക്കത്തില്ലേ, എന്നാ പറ്റി പെട്ടെന്ന് എന്നാ പറ്റി മാറിപ്പോയല്ലോ എന്ന് ചോദിക്കത്തില്ലേ, ആ രീതിയിൽ നിങ്ങളെ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് ചിലർ ബ്ലെയിം ചെയ്യുന്നതാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ നേരെ ഇങ്ങനെ ശരമെയ്യുക, അസ്ത്രമെയ്യുക എന്നൊക്കെ പറയത്തില്ലേ, അതായത് ടാർഗറ്റഡ് ആയിട്ട് ആരോപണം ഉന്നയിക്കുക, നിങ്ങൾ എന്തിനത് ചെയ്തു എന്നുള്ള രീതിയിൽ ആരോപണം ഉന്നയിക്കുന്നതാവാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തേക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ്. നിങ്ങൾ ഇപ്പോൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്തേക്കുന്നത്, അതൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നൊരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ പെട്ടെന്നൊരു മീറ്റിങ്ങോ പെട്ടെന്നൊരു കൂടിക്കാണലോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതല്ല ജോബാണെങ്കിൽ ജോബ് ഒരു കോൾ ലെറ്ററോ അങ്ങനെ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ട്. അതല്ല ഒരു നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നാണെങ്കിൽ ആ ഒരു യാത്രയുടെ കാർഡുണ്ട്. മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നതാണ്. അതുപോലെ മാനിഫെസ്റ്റേഷൻസ് സ്റ്റാർട്ട് മൂവിങ് ആണ്. ഇവിടെയൊക്കെ മൂവ്മെൻറ്റിൻ്റെ കാർഡാണ്. സ്റ്റക്കായി നിന്നിടത്തല്ല ഒരു മൂവ്മെൻറ്റ് വരുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ എവിടെയൊക്കെ സ്റ്റക്കായി നിന്നോ അവിടെയെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചലനങ്ങൾ ഉണ്ടാവുന്നു എന്നാണ്. അപ്പോൾ യൂണിവേഴ്സ് ശരിക്കും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുന്നുണ്ട്. നിങ്ങളതിൻ്റെ ഒരു ഫലം അനുഭവിക്കുന്നുണ്ടായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് പഴയതിനേക്കാൾ മാറി ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും. നിങ്ങൾക്ക് കുറച്ചൊരു സ്മൂത്ത്നെസ്, അതായത് നിങ്ങൾ അനങ്ങാൻ പറ്റാത്ത വിധം ഇങ്ങനെ വലിഞ്ഞു മുറുകി നിന്നൊരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് അയവ് വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്കിപ്പോൾ മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും പറ്റുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിപ്പം മൂവ്മെൻറ്റിൻ്റെ സമയമാണ്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ശ്രമിക്കുകയും കൂടെ ചെയ്യുമ്പോൾ യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളിൽ ഒരുപാട് പേരുണ്ടല്ലോ ഇപ്പം നിൽക്കുന്ന ഒരു മിഡ് ലൈഫ് ക്രൈസിസ് എന്ന് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ലൈഫ് പർപ്പസിലേക്ക് നിങ്ങളെ ലീഡ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ കടന്ന് ചിലപ്പം നിങ്ങൾ ഇതുവരെ ചെയ്ത ജോലി അല്ലാത്ത മറ്റൊരു പ്രൊഫഷനിലേക്കായിരിക്കും ചിലപ്പോൾ പോകുന്നത്. നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു നെക്സ്റ്റ് ഒരു പാതിയിലേക്കായിരിക്കും നിങ്ങൾ പോകുന്നത്. നിങ്ങളുടെ ഒരു ഔട്ട്ലുക്കൊക്കെ മാറിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ കാണുന്ന കാഴ്ചപ്പാട്, ജീവിതത്തെ കാണുന്ന കാഴ്ചപ്പാട്, എന്തിന് നിങ്ങളെ കണ്ടാൽ തന്നെ അടിമുടി മാറ്റത്തോടു കൂടിയായിരിക്കും നിങ്ങൾ മാറിപ്പോവും. ആ രീതിയിൽ നിങ്ങളിൽ തന്നെ ചേഞ്ചസ് വരും. അപ്പോൾ ആ രീതിയിൽ നിങ്ങളുടെ ഒരു ലൈഫിനെ ഒരു second part of your life എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മിഡ് ലൈഫ് ക്രൈസിസിലൂടെയാണ് നിങ്ങൾ ഒത്തിരി പേര് ഈ പോകുന്നതായിട്ട് കാണുന്നത്. കാരണം ആ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു മൂവ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് പ്രാർത്ഥിച്ച് മെഡിറ്റേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായ വഴി മനസ്സിലായി കിട്ടും കേട്ടോ. ക്വീൻ ഓഫ് വാൺസ് ആണ്. അപ്പോൾ വളരെ ബോൾഡായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ്. നിങ്ങൾക്ക് ഇവിടെ ഒരു സ്റ്റക്നെസ് ഒക്കെ പറഞ്ഞില്ലേ, നിങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ മുമ്പ് ഞാനത് ചെയ്തപ്പോൾ എന്നെ ചോദ്യം ചെയ്തല്ലോ എന്നോർത്ത് നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഘട്ടത്തിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഞാൻ ആരെന്ത് പറഞ്ഞാലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടാവും. നിങ്ങൾ വളരെ ബോൾഡായിട്ട് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഞാൻ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ ദിവസം ബുക്ക് വാങ്ങിച്ചിട്ട് നിങ്ങളുടെ എന്താണോ ആഗ്രഹം അത് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളത് എഴുതി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനകത്തെ ചേഞ്ചസ് വിസിബിൾ ആവാൻ തുടങ്ങും. നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. നിങ്ങൾ എഴുതി തുടങ്ങിയോന്നറിയത്തില്ല, എഴുതി തുടങ്ങിയവർ കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് മാറ്റം വന്നു തുടങ്ങും. അപ്പോൾ നിങ്ങളിൽ വലിയ വലിയ മാറ്റങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്രയും മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വന്നു തുടങ്ങും. നിങ്ങൾ ശരിക്കും എൻറ്റയർലി ഡിഫറെൻ്റ് ആയ ഒരു സ്ഫിയർ ഓഫ് ലൈഫിലേക്കാണ് മൂവ് ചെയ്യുന്നതായിട്ട് കാണുന്നത് കേട്ടോ. ഇതൊരു ശരിക്കും ഒരു അബണ്ടൻസിൻ്റെ കാർഡ് തന്നെയാണ് ഈ ക്വീൻ ഓഫ് വാണ്ട് എന്നൊക്കെ പറയുന്നത്. ഭയങ്കര ബോൾഡ് ആൻഡ് കറേജിയസ് ആയിട്ടുള്ളൊരു ലേഡിയാണ്, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഫോക്കസ്ഡ് ആയിട്ടുള്ള സെസ്റ്റ് ഫോർ ലൈഫ് ഉള്ളൊരു ലേഡിയായിട്ടാണ് ഈ പറഞ്ഞ ക്വീൻ ഓഫ് വാണ്ട് എന്ന് പറഞ്ഞാൽ. അതായത് ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകും, അങ്ങനെയുള്ളൊരു കട്ട് ആൻഡ് ഡ്രൈവ് തീരുമാനം എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറുമെന്നാണ് കാണുന്നത്. Then king of cups ആണ്. വളരെ സ്നേഹം തോന്നുന്നു എല്ലാവരോടും. ഒരുപാട് സ്നേഹമൊക്കെ നിങ്ങൾ ഉള്ളിൽ വെച്ചിട്ട്, പക്ഷേ നിങ്ങളുടെ സാഹചര്യം അനുകൂലമല്ലായിരിക്കും. എല്ലാവരോടും ആ സ്നേഹം പ്രകടിപ്പിക്കാനുള്ളൊരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവില്ലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. പക്ഷേ എല്ലാവരോടും നിങ്ങൾക്ക് വളരെ സ്നേഹമാണ്, അനുതാപമാണ്, അനുകമ്പയാണ്. അതൊക്കെയാണ് ഈ കിങ് ഓഫ് കപ്പ് എന്ന് പറയുന്നത്. നമ്മൾ എത്രത്തോളം മറ്റുള്ളവരോട് സ്നേഹത്തോടു കൂടി ഇരിക്കുന്നു അത്രത്തോളം നമ്മളിലേക്കും സ്നേഹം വന്നു ചേരും. അപ്പം നമ്മളൊരു ചാലകമാണ്, നമ്മളിലൂടെയാണ് ഇങ്ങനെ ഈ എനർജീസ് എല്ലാം വന്നു പോകേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ പണമാണെങ്കിലും നമ്മൾ അട്രാക്റ്റ് ചെയ്ത് നമ്മളൊരു ചാലകമായിട്ട് നിൽക്കുക, നമ്മളിലൂടെ വന്ന് ഇങ്ങനെ കടന്നു പോവുകയാണ് ചെയ്യേണ്ടത്. ഇത് നമ്മളവിടെ ഒരു ചാലകമായിട്ട് നിൽക്കണം. അപ്പോൾ അതൊരു മണി സർക്കിളാണ്, അതിങ്ങനെ വന്ന് സർക്കിളായിട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ കൊടുത്തു നോക്കൂ, നിങ്ങൾക്കും വന്ന് കിട്ടും. നമ്മളെന്ത് ഗിവ് ചെയ്യുന്നു അത് തന്നെ നമ്മൾ റിസീവ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതാണ് കിങ് ഓഫ് കപ്സ് എന്ന്. വളരെ സ്നേഹമായിരിക്കും. ഒരുപാട് ടർബുലൻ്റ് ആയ സാഹചര്യത്തിലൊക്കെ നിൽക്കുമായിരിക്കും. എങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നത് ശോ കഷ്ടമുണ്ട്, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ തീരുമാനിച്ചത്, അല്ലെങ്കിൽ ഇതുകൊണ്ടായിരിക്കും എന്നൊക്കെ നിങ്ങളായിട്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, കാര്യങ്ങളെ കുറച്ചും കൂടെ അനുതാപത്തോടു കൂടി കാണാൻ നിങ്ങൾക്ക് പറ്റും. Then fool, വീണ്ടും ഒരു യാത്രയുടെ കാർഡുണ്ട്. തീർത്ഥാടക കേന്ദ്രങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നുണ്ടാവും, അങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരിക്കും. മനസമാധാനം തേടിയായിരിക്കാം, അല്ലെങ്കിൽ വെറുതെ ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. നിങ്ങളൊരു വെറുതെ ഇങ്ങനെ കിളി പാറിയിട്ട് ട്രിപ്പ് പോകുന്നവരില്ലേ, അങ്ങനെ കൂടും കുടുക്കെടുത്തോണ്ട് രാവിലെ ഇറങ്ങി ട്രിപ്പ് പോകുന്ന ഒരു കൂട്ടം ആളുകാരുമുണ്ട്. അതുപോലെ ആകെ കടുത്ത മാനസിക സമ്മർദ്ദം കൊണ്ട് അങ്ങനെ വട്ട് പിടിക്കും, അല്ലെങ്കിൽ കിളി പോവും എന്നുള്ളത് കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ സമാധാനത്തിന് വേണ്ടി ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നവരെയും കാണുന്നുണ്ട്. അപ്പോൾ ക്ഷേത്രങ്ങളിലല്ല, ആരാധനാലയങ്ങളിൽ പോകുന്നവരെയും കാണുന്നുണ്ട്. അപ്പോൾ ഒരു യാത്ര കാണുന്നുണ്ട്. നിങ്ങൾ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്നതാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു പുതിയ തുടക്കം എന്നാണ്. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു സംരംഭം ആരംഭിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ബൊട്ടിക്കോ ബ്യൂട്ടി പാർലറോ അല്ലെങ്കിൽ എന്താണ് അച്ചാർ മേക്കിങ്ങോ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് കുറേ നാൾ കൊണ്ട്, അതായത് നിങ്ങളുടെ ഒരു ലൈഫിൽ ഒരു വലിയ ക്രൈസിസ് എത്തുന്നത് വരെ നിങ്ങൾക്ക് ആശയം മാത്രമായിരുന്ന ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ഒരു പുതിയ ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റിയിലോട്ടോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു നെക്സ്റ്റ് തലത്തിലേക്കോ പോകാനുള്ള എന്തെങ്കിലും ഒരു പുതിയ കാര്യം നിങ്ങളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഫ്രഷ് ന്യൂ ബിഗിനിങ് ആണ് കേട്ടോ. വളരെ വളരെ ആത്മീയമായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പുതിയൊരു സൈക്കിളായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതുമാണ്. നെക്സ്റ്റ് ഫോർ ഓഫ് വാൺസ് ആണ്. ഫങ്ഷൻസിൽ പങ്കെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്, സെലിബ്രേഷൻസിൽ പങ്കെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്, വീട്ടിൽ നിന്ന് ദൂരെയുള്ളവർ വീട്ടിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഹോം കമ്മിങ്ങിൻ്റെ കാർഡാണ്. അതുപോലെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്ന ആയിട്ട് കാണുന്നുണ്ട്. റീയൂണിയൻ്റെ കാർഡാണ്. അതുപോലെ വിവാഹ നിശ്ചയം, വിവാഹം പോലുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സെലിബ്രേഷൻസിൽ പങ്കെടുക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് അച്ചീവ്മെൻറ്റ് കിട്ടുക എന്നാണ്. നിങ്ങൾക്ക് നല്ല ഏണിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നത് അതിലൊരു അച്ചീവ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതൊക്കെയാണ് ഫോർ ഓഫ് വാൻഡ്സ് പറയുന്നത്. ഇത് റീയൂണിയൻ്റെ കാർഡാണ്, സോൾമേറ്റ്സിൻ്റെ കാർഡാണ്. അതുപോലെ തന്നെ ഈ ട്വിൻ ഫ്ലെയിം ജേർണി എന്നൊക്കെ പറയുന്ന, ഞാനതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല എങ്കിൽ പോലും ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള ആളുകളെ സംബന്ധിച്ച് ആ ആളുകൾക്ക് കുറച്ച് പ്രതീക്ഷയുള്ള ഒരു റീയൂണിയൻ്റെ ഒക്കെ ഒരു ദിവസമായിരിക്കും. നിങ്ങൾ 11 11 എന്നുള്ള സമയം ഇന്ന് കൂടുതൽ ഫ്രീക്വൻ്റ്ലി കാണാനൊക്കെ സാധ്യതയുണ്ട്. ഓക്കെ, ഇത് മാനിഫെസ്റ്റേഷൻ്റെയാണ് കാർഡ്. അപ്പം മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പം ഇന്നേ ദിവസം നല്ല മാനിഫെസ്റ്റേഷൻ പവർ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തൊക്കെ രാവിലെ ഈ വീഡിയോ എപ്പോൾ നിങ്ങൾ കാണുന്നു, അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത്, ഒരു ചെറിയ കാര്യം നിങ്ങൾക്ക് ഇത് കിട്ടിയതിന് നന്ദിയെന്ന് പറഞ്ഞു നോക്കൂ, നിങ്ങൾ വൈകുന്നേരത്തിനകത്ത് കിട്ടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവും. അപ്പോൾ പതുക്കെ പതുക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പുതിയ പുതിയ കാര്യങ്ങളെ അച്ചീവ് ചെയ്ത് അട്രാക്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, then bottom വന്നേക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ്, ഒന്നിലധികം പ്രയോറിറ്റീസ് ഒക്കെ ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൺഫ്യൂസ്ഡ് ആയിരിക്കും, അത് വേണോ ഇത് വേണോ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മൊത്തത്തിലൊരു ബിസി ഡേ ആയിരിക്കും. പിന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് മറ്റുള്ളവർ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ജനറൽ ആയിട്ടുള്ളൊരു റീഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? എന്താണ് ലവേഴ്സിനുള്ള guidance? Let go of control issues ആണ്. ഇത് ഇപ്പോൾ ഒരു താൽക്കാലികമായിട്ടൊരു സ്റ്റക്നെസ്സിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങളും കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കും നിങ്ങളെ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും അവർ ആ റിലേഷൻഷിപ്പിനെ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കും. അല്ല, അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഗൈഡൻസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കാതെ അതിനെ അൺഫോൾഡ് ചെയ്ത് വിടുക, നാച്ചുറലായിട്ട് അത് അൺഫോൾഡഡ് ആവട്ടെ എന്നാണ്. ഓക്കെ, Then പാഷനാണ്. നിങ്ങളുടെ ഹൃദയത്തോടും നിങ്ങളുടെ ആത്മാവിനോടും സന്തോഷത്തോടു കൂടി പാട്ട് പാടാൻ അനുവദിക്കുക. അതിനെ പാഷൻ ഇഗ്നൈറ്റഡ് ആകാനാണ് പറയുന്നത്. നിങ്ങളെ നിങ്ങളായിട്ട് ഓപ്പൺ ആക്കി വെക്കുക, വളരെ പാഷനേറ്റ് ആയിട്ടിരിക്കാനാണ് പറയുന്നത്. Then let your friends help you. ഇവിടെ എന്തെങ്കിലും ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് സപ്പോർട്ട് ചോദിക്കാം. യൂണിവേഴ്സ് അവരെ നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് അയച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ബോട്ടം വന്നിരിക്കുന്ന ഡിസെപ്ഷനാണ്. Someone is wearing a false self mask in this relationship. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളിൽ ആരോ ഒരാൾ ഒരു സെൽഫ് മാസ്ക് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ശരിക്കുള്ള അവർ നിങ്ങളുടെ മുമ്പിൽ പോർട്രേ ചെയ്തേക്കുന്നതല്ല അവരുടെ റിയൽ സെൽഫ്. അവർക്ക് മറ്റൊരു മുഖമുണ്ട്, അവിടെ ഒരു ചതിയുടെ മുഖമുണ്ട്. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളല്ല എങ്കിൽ അത് മറ്റേ ആൾ നിങ്ങളെ ചതിക്കുന്നുണ്ടാവും. ചതി മീൻസ് അത് ഏത് രീതിയിലും ആകാം. ചിലപ്പം ഇൻഡെപ്തായിട്ട് ചതിക്കണമെന്ന ഇൻറ്റൻഷനോട് കൂടി തന്നെ നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ആളുകളായിരിക്കാം. അതായത് മെറ്റീരിയൽ ബെനിഫിറ്റിന് വേണ്ടി തന്നെ നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ആളുകളായിരിക്കാം. ചതിച്ച് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സ്വന്തമാക്കി കടന്നു കളഞ്ഞിട്ടുള്ള ആളുകളായിരിക്കാം. കടന്നു കളയണമെന്ന ഉദ്ദേശത്തോടു കൂടി വന്നിട്ടുള്ള ആളുകളായിരിക്കാം. അതല്ല, ചിലപ്പം ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഹേർട്ട് ചെയ്ത് മാറി നിൽക്കുന്ന ആളുകളായിരിക്കാം. ചിലപ്പം മൂഡ് സ്വിങ്സ് കൊണ്ട് മാറി നിൽക്കുന്ന ആളുകളായിരിക്കും. അപ്പം നമുക്ക് തോന്നും അവർ നമ്മളെ ചതിക്കുവാണ് എന്നൊക്കെ തോന്നും. അപ്പോൾ അതൊരു സെൽഫ് മാസ്ക് ആണ്, അവരുപയോഗിക്കുന്നത് സെൽഫ് മാസ്ക് ആണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കാരണവശാലും 100% നമ്മളൊരാളെ വിശ്വസിക്കരുത്. അപ്പോൾ അവരൊരു കാര്യം പറയുമ്പോൾ ഇവർ പറയുന്നത് 90% ശരിയും 10% കള്ളവുമായിരിക്കും എന്നൊരു ധാരണയിൽ മാത്രമേ നിങ്ങൾ ഒരു കാര്യത്തെ സമീപിക്കാവുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇൻ കേസ് അവർ കള്ളമാണ് പറയുന്നത് നമുക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ഷോക്ക് ഉണ്ടാവത്തില്ല. ഈ 100% 100-ൽ 101% ക്ഷമിച്ചും അല്ലെങ്കിൽ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിച്ചിരുന്നിട്ടാണ് പെട്ടെന്നൊരു അവർ പറഞ്ഞ കള്ളമാണെന്ന് കേൾക്കുമ്പോൾ ഷോക്കായി പോകുന്നത്. അപ്പോൾ ചതിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഓർത്തുകൊണ്ട് മാത്രമേ ബന്ധങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാൻ പാടുള്ളൂ. അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഇറങ്ങിപ്പോകാനും കൂടെ ഉള്ളൊരു വഴി ഒരു ഡിസ്റ്റൻസ് അവിടെ കീപ്പ് ചെയ്തിട്ടേ പോകാവുള്ളൂ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ. ഓക്കെ, അതുകൊണ്ടാണല്ലോ റിലേഷൻഷിപ്പിൽ തേഞ്ഞൊട്ടിയിട്ടാണല്ലോ ഈ റീഡിങ്സ് കാണാൻ വന്നിരിക്കുന്നത് മോസ്റ്റ് ഓഫ് the people, അല്ലേ? അപ്പോൾ ഇനിയെങ്കിലും റിലേഷൻഷിപ്പുകളിൽ ഒരു നമ്മുടെ സ്വന്തം നമ്മുടെ സെൽഫിനെ മുറിവേൽപ്പിക്കാൻ രീതിയിൽ മറ്റുള്ളവർക്ക് നിന്ന് കൊടുക്കാൻ നമ്മളിനി ഒരിക്കലും പോകരുത്. മറ്റുള്ളവരൊരിക്കലും നമ്മളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നിന്ന് കൊടുക്കരുത്. അവർ പറയുമ്പോൾ അവരിത് പറയുമെന്ന് പ്രതീക്ഷിച്ച് വേണം എപ്പോഴും നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓഫറിൻ്റെ കാര്യം മറക്കണ്ട. 399 ആണ് കേട്ടോ, 399 രൂപ, 5 ക്വസ്റ്റ്യൻസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യണം. പിന്നെ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much for watching my video. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.